ഹലോ, അപ്പോൾ ഇന്ന് വൈകുന്നേരം കൊടുക്കാനുള്ള രണ്ട് ബ്ലൗസാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരാളുടെ പാറ്റേൺ എൻ്റെ കയ്യിലുണ്ട്, കാരണം ഒരാൾ നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്, രണ്ടാമത്തെ ആൾ പുതിയ ആളാണ് കേട്ടോ. അപ്പോൾ പുതിയ ആളുടെ ബ്ലൗസിൻ്റെ പാറ്റേണാണ് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമല്ലേ, വീണ്ടും ഇവർ ഓർഡർ കൊണ്ടുവരുമ്പോൾ എളുപ്പത്തിൽ അതേ അളവിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാമല്ലോ. അങ്ങനെ പാറ്റേണൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ഈ ഒരു സാരിയിൽ നിന്ന് വേണം വിത്ത് ബ്ലൗസ് കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇപ്പോൾ എന്താണെന്നറിയില്ല, ഈ വിത്ത് ബ്ലൗസ് വെച്ചേക്കുന്ന തുണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ അവർ വെച്ചിട്ടുണ്ടാവൂ കേട്ടോ. അപ്പോൾ ഇത് തികച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ടാസ്ക്കാണ്. ഇതിപ്പോൾ വളരെ മെലിഞ്ഞൊരാളായിട്ട് പോലും എനിക്ക് ഈ ഒരു പാറ്റേൺ വെട്ടിയത് കൊണ്ട് മാത്രമാണ് കേട്ടോ എനിക്ക് ഒരുവിധം ഒന്ന് തികച്ചെടുക്കാൻ പറ്റിയത്. പിന്നെ ഇതേ സാരിയുടെ അറ്റം അടിക്കാനുണ്ടായിരുന്നു. അതിനുശേഷം ഇതേ ഒരു ബ്ലൗസിനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ മോഡേണൊന്നുമല്ല, എളുപ്പത്തിൽ നല്ലൊരു പ്രിൻസസ് കട്ട് ബ്ലൗസായിരുന്നു ആവശ്യം. ചെറിയൊരു പഫ് സ്ലീവൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിലൊരു കെട്ടും വേണം, അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് വലിയ ഫാഷനൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, നെക്കിലായാലും പിന്നെ സ്ലീവിലായാലും ഒക്കെ. അപ്പോൾ ബാക്ക് ഓപ്പൺ ആയിരുന്നു കേട്ടോ ബ്ലൗസ്. അങ്ങനെ അതേ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്ക് ഇതാണ്. കസ്റ്റമർ വന്നിട്ട് നോക്കി കറക്റ്റാണെന്ന് പറഞ്ഞ് ആൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണല്ലോ നമ്മുടെ വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ സാരി എന്ന് പറയുന്നത് ഇത് ഈ ഒരു സാരിക്ക് മാച്ചായിട്ട് ഈ ഒരു ബ്ലാക്ക് കളർ ക്ലോത്തിനെ നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടുന്ന സാമഗ്രികളൊക്കെ നമുക്ക് കസ്റ്റമർ വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രീൻ ഇതിന് അത്ര മാച്ചല്ല എന്ന് തോന്നിയ കാരണം അതിൽ നിന്ന് കുറച്ച് മാത്രമേ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു റെഡ് കളർ ക്ലോത്തൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒരുവിധം മാച്ചാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസിൻ്റെ ഫൈനൽ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.